സാമൂഹിക ഐക്യദാർഡ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്കായുള്ള ആയുർവേദ ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പോലെ ഒന്നുകൂടെ വിപുലമായിട്ട് ആളുകൾ പങ്കെടുക്കേണ്ടിയിരുന്ന ഒരു പ്രോഗ്രാമാണ് അത്. തീർച്ചയായിട്ടും അതിന് ഉത്തരവാദിത്വം ഞങ്ങളടക്കമുള്ള ആളുകൾക്കുണ്ട്, ആളുകൾ പങ്കെടുക്കാൻ. കാരണം ക്ലാസ്സാരെ സംബന്ധിച്ചിടത്തോളം ഒരു 10 ദിവസമായി ഈ ഒരു ക്യാമ്പുമായി എന്നെ തന്നെ ഒരുപാട് തവണ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പിന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ ക്യൂ നിന്ന് വളരെ പ്രയാസപ്പെട്ട് കിട്ടുന്ന ഈ പിന്നെ നമുക്കുള്ള ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സൗജന്യമായിട്ട് മരുന്നടക്കം കിട്ടുമ്പോഴും ആളുകൾ പ്രയോജനപ്പെടുത്താതിരിക്കുമ്പോഴാണ് നമുക്ക് നല്ല സമയം. ഏതായാലും പിന്നെ ഇതിനെക്കുറിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട ഡോക്ടർ പറയുന്നുണ്ട്. യോഗ ക്ലാസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളെ ശ്രദ്ധിക്കുക. ഉദ്ഘാടന സെഷൻ നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഇനി ഒന്നോ രണ്ടോ ആശംസകളെ ഉണ്ടാവുള്ളൂ. പിന്നെ സെക്രട്ടറിയെ കുറിച്ച് കുറച്ച് വിശദമായിട്ട് സംസാരിക്കും. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നത് തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആരോഗ്യ camp block panchayat president VK. Haskar ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ആയുഷ് വകുപ്പിന്റെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വകുപ്പുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭന, വണ്ടൂർ ആയുർവേദ ഡിസ്പെൻസറിയിലെ medical officer doctor P P Sunil Babu, junior health inspector Pushpa എന്നിവർ സംബന്ധിച്ചു. JD Wandoor yoga instructor doctor വർഷ യോഗ പരിശീലനം നടത്തി. 70-ഓളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ ഡോക്ടർ ഖദീജ, ഡോക്ടർ സുനിൽ ബാബു എന്നിവർ ക്യാമ്പിൽ എത്തിയവരെ പരിശോധിച്ചു. ഡിസ്പെൻസറിലെ ജീവനക്കാരായ പ്രദീപ്, ജിജി, ഐശ്വര്യ, ആശാ പ്രവർത്തകരായ സുമതി, സതി, സാജിദ, ഷീജ, അനിതകുമാരി എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.